ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒരു കിറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ 7 കളറ് ഗ്ലിറ്റർ ട്യൂബാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൽ കാണുന്നുണ്ടാവുമല്ലോ, 7 കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആ 7 കളർ വെച്ചിട്ടാണ് നമ്മൾ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളിൽ പരിപാടി, അതായത് സ്കൂൾ വർക്കിനൊക്കെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ കിറ്റായിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേരായി ഇങ്ങനെ മെസ്സേജ് വിടുന്നു. അപ്പോൾ അവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു കിറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എത്ര മീറ്ററാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ 7 ഗ്ലിറ്റർ ട്യൂബാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 7 വയർ ഹെയർ ബാൻഡാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു വയർ ഹെയർ ബാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വരുന്നത് ഒരു അര മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഒരു വയർ ഹെയർ ബാൻഡ് ചെയ്യാൻ നമുക്ക് അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ആവശ്യമാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനിതിൽ വെച്ചിട്ടുള്ളത്, ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത് ഒരു വയർ ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബും വെച്ചിട്ടുണ്ട്, 2 ആലിഗേറ്റർ ക്ലിപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ 2 ആലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാനുള്ള ഗ്ലിറ്റർ ട്യൂബാണ് നമ്മൾ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. പിന്നെ എൻഡ് ടാപ്പും. ഇത്രയാണ് നമ്മൾ ഈ 7 കിറ്റിലും കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അതായത് അര മീറ്റർ ഒരു വയർ ഹെയർ ബാൻഡ് ചെയ്യാനുള്ള ഒരു അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബും 2 ആലിഗേറ്റർ ക്ലിപ്പും 2 ആലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാനുള്ള ഗ്ലിറ്റർ ട്യൂബാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. പിന്നെ എൻഡ് ടാപ്പും പിന്നെ 7 വയർ ഹെയർ ബാൻഡുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.